ഹലോ, എൻ്റെ കാല് കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഇന്ന് നമ്മൾ പെഡിക്യൂറാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ ചെയ്ത് നമ്മൾ നെയിലൊക്കെ ഒന്ന് ക്ലീനാക്കി ശേഷം സ്ക്രബും പാക്കൊക്കെ ഇട്ട് നമ്മുടെ കാല് അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ആരും നമ്മൾ മുഖത്ത് നോക്കിയിട്ട് ആ കൊള്ളാലോ, കാല് നോക്കിയിട്ട് അയ്യോ ഇതെന്താ ഇങ്ങനെ അങ്ങനെയൊന്നും കുറ്റം പറയാൻ നമ്മളാരും ഇടവരുത്തരുത്. നമ്മൾ ഫേസ് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ കാലിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക, ശ്രദ്ധിക്കുക. വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്യുക. റിമൂവർ വെച്ചിട്ട് എൻ്റെ ഒരു വിരൽ മാത്രമേ ഭാഗ്യത്തിനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. രണ്ട് വിരലും റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. അതൊന്ന് നല്ല വൃത്തിയായിട്ട് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ കാല് ഒരു നന്നായിട്ട് റിമൂവായി വന്നിട്ടുണ്ട് നെയിൽ പോളിഷൊക്കെ. ശേഷം നമ്മൾ നമുക്ക് താങ്ങാൻ പറ്റാവുന്ന ചൂട്, ഇളം ചൂടുവെള്ളം എടുക്കുക. കാല് ഡിപ്പ് ചെയ്ത് വെക്കാൻ ആവശ്യത്തിനത്രയും വെള്ളം എടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബേക്കിംഗ് സോഡയാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു ആവശ്യത്തിന് കേട്ടോ, ഒന്നല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഒരു പിടി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഷാമ്പു ആണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഏത് ഷാമ്പു ആണോ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നാരങ്ങ നീ ഉണ്ടെങ്കിൽ നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കാല് ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കാലിലുള്ള ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് അഴുക്കൊക്കെ റിമൂവ് ആവാൻ പാകത്തിനാവും. അപ്പോൾ നമ്മൾ ഇതിന് നെയിലിൻ്റെ ഇടയ്ക്ക് നമ്മൾ നെയിൽ കട്ടർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നെയിലിൻ്റെ ഇടയ്ക്കുന്ന് നമ്മൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക വൃത്തിയായിട്ട്. ക്യൂട്ടിക്കിളൊക്കെ നമ്മളൊന്ന് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നെയിൽ നമ്മൾക്ക് നന്നായിട്ട് വളർന്നു വരുള്ളൂ. അവിടുത്തെ അഴുക്കുകളൊക്കെ മാറി നെയിലൊക്കെ ഒന്ന് ക്ലീൻ ആവുള്ളൂ. പിന്നെ നമ്മൾ നെയിലൊക്കെ വെട്ടാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. അപ്പോൾ എല്ലാ വിരലിലും നമ്മളിതുപോലെ എല്ലാ വിരലിലും നമ്മളിതുപോലെ ക്യൂട്ടിക്കിളൊക്കെ റിമൂവ് ചെയ്ത് നെയിലൊക്കെ വൃത്തിയാക്കി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെയിൽ കട്ടറിൻ്റെ ഒരു പരന്ന ഒരു അതുണ്ടല്ലോ, അതുപയോഗിച്ച് നമ്മൾ നെയിലിലെ അഴുക്ക് അവിടെ ഒരു പാട പോലെ കാണും കേട്ടോ. അപ്പോൾ അതൊന്ന് പതുക്കെ റിമൂവ് ചെയ്ത് കളയുക. നെയിൽ ഫുള്ള് ചെത്തി കളയരുത് കേട്ടോ. അതിനുശേഷം നമ്മൾ അപ്പുറത്തെ കാലിലും ക്യൂട്ടിക്കിളൊക്കെ റിമൂവ് ചെയ്ത് നെയിലിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് നെയിലൊക്കെ ഒന്ന് വെട്ടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുക. അതിനുശേഷം നെയിലിൻ്റെ നെയിൽ നമുക്ക് എത്ര വേണോ അത്രയും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നെയിൽ ബാക്കി നെയിലൊക്കെ വെട്ടിയിട്ടുണ്ട്. എൻ്റെ ഈ കാലിലെ നെയിലൊന്ന് അത്രയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ.
അതിനുശേഷം നമ്മൾ പേസ്റ്റ് എടുക്കുക. പേസ്റ്റ് എടുത്ത് നമ്മൾ യൂസ് ചെയ്യാത്ത ഒരു ബ്രഷും എടുക്കുക. എന്നിട്ട് നെയിൽ നന്നായിട്ട് തേച്ച് വെളുപ്പിക്കുക. നമ്മൾ രാവിലെ പല്ല് തേക്കുന്ന പോലെ നെയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ല കളർ വരും കേട്ടോ. നമ്മൾ പല്ല് ഉപ പല്ലിൽ പേസ്റ്റ് ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് നെയിലും ഉപയോഗിക്കാം. അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ മാറി, കളർ ചേഞ്ചൊക്കെ ഉണ്ടെങ്കിൽ മാറി നന്നായിട്ട് വെളുക്കും കേട്ടോ നെയിൽ. നമ്മൾ നന്നായിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കാലിതിൽ ഡിപ്പ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ നമ്മുടെ ഡെഡ് ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളിൽ ഇതുപോലെ ഒരു ഇതുണ്ടെങ്കിൽ, പ്യൂബിക് സ്റ്റോൺ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വേറെ പാറ പാറക്കല്ലിട്ട് ഉരച്ചാലും മതി കേട്ടോ. നിങ്ങൾ എങ്ങനെയാണോ കാലുരയ്ക്കുന്നത് അതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക. ഫുള്ള് നമ്മളെ വിരലിലും നമ്മുടെ ഉപ്പൂറ്റി ആ ഭാഗത്തൊക്കെ നല്ല ഡെഡ് സ്കിൻസ് കാണും. നന്നായിട്ട് കൈ നല്ല മുറുക്കെ കുറേ നേരം ഉരയ്ക്കുക, എന്നാൽ മാത്രമേ ഇളകി വരുള്ളൂ കേട്ടോ. അപ്പോൾ നെയിലൊക്കെ നല്ല കളറായിട്ടുണ്ട്, ഡെഡ് സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട്. ശേഷം നമ്മൾ കാലിന് സ്ക്രബ് ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ പഞ്ചസാര എടുക്കുക, കൂടെ തൈരും കൂടെ എടുക്കുക. തൈര് നമ്മൾക്ക് എന്തെങ്കിലും സൺ ടാനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റിമൂവ് ആവാൻ നല്ലതാണ് കേട്ടോ. പഞ്ചാര ഒരു സ്ക്രബും ആണല്ലോ, അപ്പോൾ കാലിലെ എന്തെങ്കിലും ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവ് ചെയ്ത് സോഫ്റ്റ് ആവും കാല്. അതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നന്നായിട്ട് മസാജും കൂടെ കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കടലമാവാണ് എടുക്കുന്നത്. കടലമാവിലേക്ക് കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എത്ര നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത്രയും. കാലിലിപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ അറിയാമല്ലോ, അപ്പോൾ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് തൈരും എടുക്കുക. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് കളർ ചേഞ്ച് ആവാൻ വളരെ നല്ലതാണ് മഞ്ഞപ്പൊടി. അപ്പോൾ ഇത് രണ്ട് കാലിൽ ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഫേസ് ഒന്നുമല്ലല്ലോ വെച്ചേക്കാം. അപ്പോൾ വാഷ് ചെയ്ത് അടിപൊളി റിസൾട്ടാണ്. എൻ്റെ നെയിലൊക്കെ നല്ല വൃത്തിയായി. ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, കാലൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു നീറ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. കാല് കാലിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ശേഷം നമുക്ക് എന്തെങ്കിലും മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പാക്കൊക്കെ ഇട്ടതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye bye.